കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനങ്ങളും കേന്ദ്ര ജലകമ്മീഷന്റെ മുന്നറിയിപ്പുകളും കൃത്യമായി ലഭിക്കാൻ വലിയ പരിമിതികൾ നേരിടുമ്പോൾ ചില പ്രാദേശിക കൂട്ടായ്മകളുടെ പ്രയത്നങ്ങൾ ഫലം കാണുന്ന കാഴ്ച എല്ലാ മഴക്കാലത്തും നാം കാണാറുണ്ട്. കോട്ടയം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന Meenachil rain and river monitoring network അങ്ങനെയൊന്നാണ്. കോട്ടയത്തുകാരുടെ മഴ ആശങ്കകൾക്ക് ആശ്വാസം നൽകുന്ന ആ കൂട്ടായ്മയെ പരിചയപ്പെടാം.
കോട്ടയത്തിന്റെ ഹൃദയത്തിലൂടെ മീനച്ചിലാർ ശാന്തമായി ഒഴുകുകയാണ്. മാനം കറുത്ത് ഒരു പേമാരി വന്നാൽ പിന്നെ ഈ ശാന്തത ആറിനില്ല. കൺമുന്നിൽ കാണുന്നതെല്ലാം വിഴുങ്ങാനുള്ള വിശപ്പോടെ ആർത്തിരമ്പി ഇരച്ചെത്തും. രണ്ടായിരത്തി പതിനെട്ടിലും പിന്നീടങ്ങോട്ട് ഓരോ മഴക്കാലത്തും മീനച്ചിലങ്ങനെ കരകവിഞ്ഞെത്തി. കാലാവസ്ഥയിലുണ്ടായ ഈ മാറ്റവും കാലം തെറ്റിവരുന്ന പെയ്ത്തുണ്ടാക്കിയ ദുരിതത്തെയും നേരിടാനുണ്ടായ ജനകീയ കൂട്ടായ്മയാണ് Meenachil rain and river monitoring network. മീനച്ചിലാറിനോട് ചേർന്ന് താമസിക്കുന്നവർക്ക് വർഷങ്ങളായി കരുതലാവുന്ന കൂട്ടായ്മ. മീനച്ചിലാറിന്റെ സംരക്ഷണത്തിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ രൂപീകൃതമായ മീനച്ചിൽ നദീ സംരക്ഷണ സമിതിയുടെ കീഴിലാണ് ഈ നെറ്റ്വർക്ക്.
ആ വിധത്തിൽ ഇതൊരു മാനവികമായ ഒരു പ്രവൃത്തിയാണ്. അതിനെ ശാസ്ത്രീയതയിൽ കൂട്ടിച്ചേർത്ത് ഫലപ്രാപ്തിയിലെത്തിക്കാനായിട്ട് ആളുകൾ ശ്രമിക്കുന്നുണ്ട്. വലിയ സൗഹൃദ ചങ്ങലയാണ്. ഇത്രയേറെ ഒരു വോളണ്ടറിസം, സന്നദ്ധ പ്രവർത്തനം ചേർത്ത് പിടിക്കുന്ന മറ്റൊരു ഇത്തരത്തിലൊരു ഉദ്യമമുണ്ടോ എന്ന് പോലും പറയാൻ ബുദ്ധിമുട്ടാണ്.
മീനച്ചിലാറിന്റെ കൈവഴികളിലും പ്രധാന കേന്ദ്രങ്ങളിലും സ്ഥാപിച്ച റിവർ ഗേജുകളിലൂടെയും വീടുകളിൽ സ്ഥാപിച്ച റെയിൻ ഗേജുകളിലൂടെയും നദിയിലെ ജലനിരപ്പും മഴയുടെ അളവും കൃത്യമായി ആളുകളിലേക്കെത്തും. വാഗമൺ മുതൽ കുമരകം വരെ നൂറ്റി എഴുപത് വളണ്ടിയർമാരും അതിലധികം റെയിൻ റിവർ ഗേജുകളും നെറ്റ്വർക്കിനുണ്ട്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒരേ ആവേശത്തിൽ കൃത്യതയിൽ ഈ നെറ്റ്വർക്കിന്റെ ഭാഗമാണ്.
ആദ്യം മഴ പെയ്യുമ്പോൾ വെള്ളം വന്ന് വീഴുന്നത് ഈ ഇങ്ങോട്ടാണ്. ഇതാണൊരു വാലി പോലത്തെ ഒരു സാധനമാണ്. ഈ ജാറിനകത്തോട്ടാണ് ഇതിലൂടെ വന്ന് വീഴുന്ന വെള്ളം ഈ ജാറിനകത്തോട്ടാണ് വീഴുന്നത്. ഇപ്പോൾ പതിനേഴ് പോയിന്റ് എട്ടുണ്ട്.
ഇത് മാക്സിമം ആൻഡ് മിനിമം ടെമ്പറേച്ചർ തെർമോമീറ്ററും ഇത് വെറ്റ് ആൻഡ് ഡ്രൈ ബൾബ് തെർമോമീറ്ററും. മാക്സിമം ആൻഡ് മിനിമം ടെമ്പറേച്ചർ thermometer നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിലെ മാക്സിമം ടെമ്പറേച്ചറും മിനിമം ടെമ്പറേച്ചറും മെഷർ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. വെറ്റ് ആൻഡ് ഡ്രൈ ബൾബ് തെർമോമീറ്ററിൽ നമ്മൾ ഹ്യൂമിഡിറ്റി കാൽക്കുലേറ്റ് ചെയ്യാനായിട്ടാണ്.
രാവിലെ വളണ്ടിയർമാർ അളന്നെടുക്കുന്ന മഴവെള്ളത്തിലൂടെ ഒരു പഞ്ചായത്തിൽ പെയ്ത മഴയുടെ അളവ് കൃത്യമായി എടുക്കാം.
വിവിധയിടങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ സംയോജിപ്പിച്ച് അലർട്ടുകളും നിർദ്ദേശങ്ങളും തയ്യാറാക്കും. വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിലൂടെ ഇവ ആളുകളിലേക്കെത്തും.
ഇതാണ് മീനച്ചിലാറിൻ്റെ പൂഞ്ഞാർ പഞ്ചായത്തിലെ റിവർ ഗേജ് പിടിപ്പിച്ചിരിക്കുന്നത്. ആറടി വരെ ഉള്ളത് വരികയാണെങ്കിൽ നോർമലാണ്. ഇത് ഒരടിയാണ് ഈ മാർക്ക് ചെയ്തിരിക്കുന്നത്. അരയടി, ഒരടി.
പരസ്പര സഹകരണത്തിലും സൗഹൃദത്തിലും അടിയുറച്ചു നീങ്ങുന്ന ഈ കൂട്ടായ്മ നടത്തിയ പ്രവചനങ്ങൾക്കും നൽകിയ മുന്നറിയിപ്പുകൾക്കും കൃത്യതയുടെ സാക്ഷ്യപത്രങ്ങൾ ഏറെയുണ്ട്. പഠനത്തിനിടെ കുട്ടികളും ജോലിക്കിടെ മുതിർന്നവരും ഉത്തരവാദിത്വങ്ങൾ കൃത്യമായി നിർവഹിച്ചപ്പോൾ അത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലുൾപ്പെടെ ഇടം നേടിയ വിജയഗാഥയായി. മഴ മുന്നറിയിപ്പുകൾ മാത്രമല്ല, പ്രകൃതി സംരക്ഷണ പദ്ധതികളും ഇവർ നടപ്പിലാക്കുന്നു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് Kerala. മഴക്കെടുതികളും മിന്നൽ പ്രളയം മൂലമുണ്ടാകുന്ന ആൾനാശവും ഓരോ വർഷവും കൂടിക്കൂടി വരുന്നു. കൃത്യമായ കാലാവസ്ഥാ പ്രവചനങ്ങൾക്ക് മാത്രമേ ഇതിന്റെ ആഘാതം കുറയ്ക്കാൻ കഴിയൂ. അതിന്റെ ഏറ്റവും മികച്ച മാതൃകയാണ് മീനച്ചിൽ കൂട്ടായ്മ. സത്യരാജിനൊപ്പം P S Vinaya, Doordarshan news, Kottayam.